ഈ മതമൊരു സംഘർഷമാക്കി മാറ്റുന്നത് മനുഷ്യനാണ്. അത് സംഘർഷമാക്കി മാറ്റാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ അവൻ്റെ ഉള്ളിൽ ആ മതം നൽകുന്ന സന്ദേശത്തിൻ്റെ കണ്ടൻറ് ഇല്ലാത്തത് കൊണ്ടാണ്. ബാഹ്യമായ സ്ട്രക്ചർ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ ബാഹ്യമായ പിന്നെന്താ പറയുന്നത് സ്ട്രക്ചർ നോക്കി അതിൻ്റെ പുറത്ത് നിന്ന് നോക്കിയാൽ ഭിത്തിയുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ അകത്തതൊന്നും ഇല്ലെങ്കിൽ അവിടെ ജീവൻ ഉണ്ടാവില്ല, ബാക്കിയൊന്നും ഉണ്ടായില്ലെങ്കിൽ. അതുപോലെയാണ് മനുഷ്യർക്കും രൂപവും ഭാവവും സൗന്ദര്യവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഉള്ളിൻ്റെ ഉള്ളിൽ മതം എന്ന് പറയുന്ന വാല്യൂ, മതം പോട്ടെ, മതം എന്ന് പറയുന്ന വാക്ക് ചിലർ മതം ഇളക്കുന്ന, മനുഷ്യനെ മതമിളക്കുന്നതാണ്, കറുപ്പാണ്, മഞ്ഞയാണ്, ചുവപ്പാണ് എന്നൊക്കെ പറയുന്ന വാചകങ്ങളുമായി കുറച്ച് നവോത്ഥാന നായരുണ്ടല്ലോ. എന്തോ ആയിക്കോട്ടെ, പക്ഷേ മൂല്യമില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണം ഇന്ന് കേരളം വായിച്ചെടുക്കേണ്ട മൂന്ന് സംഭവങ്ങളുണ്ട്. ആ മൂന്ന് സംഭവങ്ങളും അറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അത് പക്ഷേ വളരെ ചർച്ച ചെയ്യുകയൊന്നുമില്ല. കാരണം അത് ചർച്ച ചെയ്യാൻ അതിനകത്ത് ഈ നേരത്തെ പറഞ്ഞതുപോലെ വിദ്വേഷം അല്ലെങ്കിൽ മതവിദ്വേഷം, മതവെറി, വെറുപ്പ് വാരി എറിയാനുള്ള സ്കോപ്പില്ല. പക്ഷേ ഇന്ന് കേരളത്തിലെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണത്. ഞാനൊരു പ്രസംഗമധ്യേ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഒരു യോഗത്തിൽ ഞാൻ പങ്കുവച്ചിരുന്നു. ഈ വർഗീയ സംഘർഷമാണ് ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ വീടിനകത്ത് എന്തിനാണ് ഈ അടിയും സംഘർഷവും അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് വിവാഹമോചനങ്ങളും അനാഥമായി പോകുന്ന കുഞ്ഞുങ്ങളും ഉപേക്ഷിക്കപ്പെടുന്ന അമ്മമാരും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. കാരണം അത് മതവൈരുദ്ധ്യമോ വിവാദമോ ആണെങ്കിൽ ഒരു വീട്ടിനകത്ത് പല ജാതിക്കാരുണ്ടാവില്ല. കല്യാണം കഴിക്കുന്നതിൽ വളരെ അപൂർവമായി മാത്രമേ വ്യത്യസ്ത ജാതിക്കാരുണ്ടാവൂ. വിവാഹമോചനം നേടുന്നതെല്ലാം വ്യത്യസ്ത ജാതിക്കാർ തമ്മിൽ കല്യാണം കഴിക്കുന്നിടത്തുമല്ല. പിന്നെ അമ്മമാരെ അഗതി മന്ദിരത്തിൽ കൊണ്ടുവിടുന്നത് വേറെ ജാതിക്കാരും അല്ലല്ലോ. എൻ്റെ ഉമ്മയെ അങ്ങനെ കൊണ്ടുവിടുന്നത് ഞാനാണ്, അല്ലാതെ അയലത്തുകാർ വന്ന് പിടിച്ചോണ്ട് പോവില്ലല്ലോ. അപ്പോൾ അത്തരം ചില കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അതാരും ചർച്ച ചെയ്യുന്നില്ല. പണ്ടത്തെ ശ്രീനാരായണ ഗുരുദേവനായാലും അല്ലെങ്കിൽ അതുപോലെയുള്ള നവോത്ഥാന നേതാക്കൾ ആരായാലും അവരൊക്കെ അവരവരുടെ മതത്തെയും അവരവരുടെ മതത്തിൻ്റെ മൂല്യങ്ങളെയുമാണ് നവീകരിച്ചതും ശരിപ്പെടുത്തിയതുമൊക്കെ. ഇപ്പോഴാണല്ലോ ഈ ചുറ്റിയടി. അതിന് കാരണം ഞാൻ പറയാൻ കൊലപാതകങ്ങളുണ്ട്. ഒരു കൊലപാതകം, 28 വയസ്സുള്ള മകനെ അച്ഛൻ തലയ്ക്കടിച്ചു, വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായത് ഇന്ന് മരിച്ചതാണ്. അതിൻ്റെ കാരണം വായിക്കണം. എന്താ, മകന് 15 ലക്ഷം രൂപയുടെ ആഡംബര ബൈക്ക് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അത് പോരാ, ആഡംബര കാറ് വേണമെന്ന് പറഞ്ഞു. അത് വാങ്ങാൻ അച്ഛൻ തയ്യാറായില്ല. അതിന് മകൻ വിനയാനന്ദൻ എന്നെങ്ങാണ്ടാണ് അച്ഛൻ്റെ പേര്. അച്ഛനെ ഈ മകൻ മർദ്ദിച്ചു. അച്ഛൻ എന്തോ എടുത്ത് തലയ്ക്കടിച്ചു. ഒരച്ഛൻ സ്വന്തം മകനെ അത്രമേൽ സഹിക്കാതെ വന്ന് തലയ്ക്കടിക്കുന്ന ആ സംഗതി ഉണ്ടല്ലോ, യഥാർത്ഥത്തിൽ അയാളുടെ ഹൃദയത്തിലും നെഞ്ചത്തും കൂടിയാണ് അയാൾ അടിച്ചത്. ഇന്നൊരുപക്ഷെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വന്തം ജീവിതത്തെ ശപിക്കുന്നത് ആ പിതാവായിരിക്കും. ഇഷ്ടത്തോടെ സന്തോഷത്തോടെയൊന്നുമല്ല, ഗതികേട് കൊണ്ട് അടിച്ചതാണ് ഈ 28 വയസ്സുകാരനെ. പേര് ഹൃത്തിക് എന്നാണ്. എത്രമേൽ ഇഷ്ടത്തോടെ ആയിരിക്കും ആ പേര് പോലും ഇട്ടത്. ഹൃത്തിക്, 28 വയസ്സ്, മരിച്ചു. ഒന്ന്.
രണ്ട് മലപ്പുറത്താണ്. മതസംഘടനകളുടെ വളരെ മകുടോദാഹരണമായ പ്രസംഗങ്ങൾ ഓൺലൈനിലും ഓഫ്ലൈനിലും പള്ളിക്കകത്തും പുറത്തും എവിടെയും ബാങ്കുലി മുഴങ്ങുന്ന മലപ്പുറത്ത് കുത്തിക്കൊന്നത് സഹോദരൻ, പേര് ജുനൈദ്. കൊല്ലപ്പെട്ടവൻ അവൻ്റെ ഇളയവൻ അമീർ. വീട്ടിലെ കടം തീർക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് കത്തിയെടുത്ത് കുത്തി കൊന്നത്. അടുക്കള ഭാഗത്താണത്രേ സ്വന്തം അനുജൻ്റെ ജഡം കിടന്നത്, മയ്യത്ത് കിടന്നത്. ജ്യേഷ്ഠനിപ്പോൾ ജയിലിലായി. അനിയൻ ജ്യേഷ്ഠൻ്റെ കൈകൊണ്ട് മരിച്ചും പോയി. RSSകാർ കൊന്നാണോ? അല്ല. ഇനി മൂന്നാമത്തെ സംഭവമാണ് ഇതിനേക്കാൾ ശ്രദ്ധേയമായ സംഗതി. മകളും കാമുകനും ചേർന്ന് അമ്മയെ ശ്വാസം മുട്ടിച്ചു കൊന്നു. അമ്മയുടെ പേര് തങ്കമണി, കാമുകൻ്റെ പേര് നിധിൻ, മകളുടെ പേര് സന്ധ്യ. കാമുകന് കടവും ബാധ്യതയും ഒക്കെ ഉണ്ട്. ഈ സന്ധ്യയ്ക്കൊരു ആൾറെഡി ഒരു മകനുണ്ട്, അവൻ ഇലക്ട്രീഷ്യൻ പണിക്കോ മറ്റോ പോകുന്നതാണ്. അയലത്ത് വീട്ടിലെ ആളാണ് നിധിൻ. സ്വന്തം അമ്മയെ പറമ്പിൽ വീണ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഉരൽ കിടന്നു, അതിൽ തട്ടി വീണ് മരിച്ചതാണ് എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അവസാനം പോലീസ് പരിശോധിച്ചപ്പോൾ ശ്വാസം മുട്ടിയതിൻ്റെ അടയാളങ്ങളും പാടുകളും ഒക്കെ കണ്ട് സംഗതി തിരക്കിയപ്പോൾ നിധിൻ ശബരിമല പോയിരിക്കുകയാണ്. പോകുന്നതിന് മുമ്പ് ഈ സന്ധ്യയുടെ മകനുണ്ട് ഇലക്ട്രീഷ്യനായിട്ട്, അവനെ വിളിച്ച് ചോദിച്ചു, പല പ്രാവശ്യം ചോദിച്ചു, ഫോറൻസിക്കുകാർ വന്നോ, പോലീസ് നായ വന്നോ എന്നൊക്കെ. എന്നിട്ട് ശബരിമല ദൈവത്തോട് പറയാൻ പോയതാ. എന്തിനാ? ഒരു മകളെയും കൂടെ കൂടെ ചേർത്ത്, കാമുകിയായ മകളെ ചേർത്ത് ആ മകളുടെ അമ്മയെ കൊന്നിട്ട് ശബരിമല അയ്യനോട് പറയാൻ പോയത്. തിരിച്ചു വന്നപ്പോൾ പിടിച്ചു, അകത്തായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ജുനൈദ് അമീറിനെ കൊന്നു. സ്വന്തം മകൻ അച്ഛനെ എടുത്തിട്ടടിച്ച് ഗത്യന്തരമില്ലാതെ അച്ഛൻ തലയ്ക്കടിച്ച് മകൻ മരിച്ചുപോയി. കാമുകനും സ്വന്തം മകളൂടെ ചേർന്ന് അമ്മയെ ശ്വാസം മുട്ടിച്ചു കൊന്നു. ഇവരൊക്കെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഇവരുടെയൊക്കെ പേരും ജാതിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ഭയങ്കര പ്രശ്നം വരും, കത്തിപ്പടരും. ജുനൈദിനെ വേറെ ഏതെങ്കിലും ജാതിയിൽപ്പെട്ട ഒരു അഭിഷേക് കുത്തിക്കൊന്നാൽ കേരളം മുഴുവൻ കത്തും. പിന്നെ ഹൃദിക്കിനെ വേറൊരു ജാതിയിൽപ്പെട്ട ഒരു അസനാരുഞ്ഞു കൊന്നാൽ അല്ലെങ്കിൽ അസ്ലമ് കൊന്നാൽ കേരളം മുഴുവൻ അങ്ങ് ചർച്ച ചെയ്യപ്പെടും. ഈ പറഞ്ഞ സന്ധ്യയും പിന്നെ വടിക്കയിലെ വേറൊരാളും കൂടെ, വേറൊരു ജാതിയിൽപ്പെട്ട ആളും കൂടെ ചേർന്നാണ് ഇയാളെ കൊന്നതെങ്കിൽ അതിൽ പലതരത്തിലുള്ള ജിഹാദ് വരും. പക്ഷെ ഇങ്ങനെയാവുമ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യത്തില്ല. യഥാർത്ഥത്തിൽ ഇവരൊക്കെയാണ് ഏറിയും കുറഞ്ഞും ഇത്തരം മനസ്സുള്ളവരാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗമായി നിന്ന് ഈ വർഗീയതയും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനവും വിദ്വേഷവും ഒക്കെ നടത്തുന്നത്. പ്രത്യേകിച്ച് ഇവരാണ് ഈ വിദ്വേഷ രാഷ്ട്രീയത്തിൽ കൂടുതലുള്ളത്. വ്യക്തിപരമായവരന്വേഷിച്ചാൽ എല്ലാം ഫ്രോഡുകളായിരിക്കും. പക്ഷേ പറയുമ്പം ഭയങ്കര സംഗതിയായിട്ടായിരിക്കും പറയുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുക. അതുകൂടി സമൂഹം ഓർത്തിരിക്കട്ടെ.